നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. പുതിയ കഥയായ സുധിയുടെയും നിധിയുടെയും സുഭാഷിന്റെയും ഒക്കെ കഥയൊക്കെ നമ്മുടെ വേറൊരു ചാനലുണ്ടല്ലോ, സെക്കൻഡ് ചാനലായ ഡെയിലി സ്റ്റോറിക്കകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ ആ ചാനലിൽ കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാമ്പഴത്തിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പുതിയ ചാനലിനകത്താണ് ആ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ CI കിട്ടുന്ന നല്ല 8ന്റെ പണി തന്നെയാണ് കിട്ടുന്നത്. നന്ദു അങ്ങനെ അവനെ വെറുതെ വിടുവോ? ഇത്രയും കാലം നന്ദുവിനെ കുറേയിട്ട് വട്ടം കറക്കിയതല്ലേ. നന്ദുവിന് കിട്ടിയ അവസരം നന്ദു മുതലാക്കുവാണ്. ഒടുവില് CI കഴുത്തിന് കുത്തിപ്പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരുവാണ്. അപ്പോഴേക്കും ബാക്കി എല്ലാവരും കൂടെ അന്തം വിട്ട് നിൽക്കുക. CIയുടെ അച്ഛനും അമ്മയൊക്കെ അവർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. പിന്നീട് സച്ചിയോട് പറഞ്ഞു, കേരള ജീപ്പിൽ എന്ന് പറയാണ്. ഇനിയിപ്പൊ സാറേന്ന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, കേറാൻ പറയാണ്. ഒരു നിമിഷം CI മടിച്ചു, കേറ അങ്ങോട്ടേക്കെന്നും പറഞ്ഞോണ്ട് പോലീസ് ജീപ്പിലേക്ക് കയറ്റി. അപ്പോഴേക്കും നന്ദു പോലീസ് ജീപ്പൊക്കെ വിളിച്ചു വരുത്തിയായിരുന്നു. അങ്ങനെ പോലീസ് ജീപ്പൊക്കെ കയറ്റി നന്ദു CIയും കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം വല്ലാതെ ഒരു ഞെട്ടലോട് കൂടിയിട്ട് CIയുടെ അച്ഛനും അമ്മയൊക്കെ നിൽക്കുക. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഗോവിന്ദൻ പറഞ്ഞു, അല്ല നിങ്ങൾ ഇത്ര വലിയ ചതി അത് ഞങ്ങളുടെ കുടുംബത്തോട് ചെയ്യണ്ടായിരുന്നു. മകനൊരു കല്യാണം കഴിച്ചാണ്, അതിനകത്തൊരു മോളുണ്ട്, അതിനേക്കാളുപരി അവരിപ്പോ ഒരു കൊലപാതകയായിരിക്കുകയാണ്. എന്നിട്ടാണ് നിങ്ങൾ മകനുമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നതല്ലേ. അപ്പോഴേക്കും സച്ചിയുടെ അച്ഛന് എന്ത് മറുപടി പറയണം നടത്തില്ല. അല്ല അത് പിന്നെ ഞങ്ങള് കനക പറഞ്ഞു, എങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ വന്നതല്ലേ, വീട് കാണാൻ വന്ന സമയത്തൊക്കെ നിങ്ങൾക്കൊരു വാക്ക് പറയായിരുന്നു, നിങ്ങളതെല്ലാം അതിവിദഗ്ധമായിട്ട് മറച്ചു വെച്ചു. എന്നിട്ടോ എന്റെ മോളെ ചതിയിലൂടെ സ്വന്തമാക്കാൻ ശ്രമിച്ചില്ലേ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കെതിരെയും കൂടെ കേസ് എടുക്കേണ്ടതാ, കേസ് കൊടുക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും പറഞ്ഞു. അവര് പറഞ്ഞു, അയ്യോ ഞങ്ങളെ ഇതിനകത്തൊന്നും ഉൾപ്പെടുത്തരുത്, അവൻ ഇങ്ങനൊരു കാര്യം വന്ന് പറഞ്ഞു. പിന്നെ ആദ്യ ഭാര്യയായിട്ട് ബന്ധം വേർപ്പെടുത്തിയതായിരുന്നു. അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, അങ്ങനെയാണ് പിന്നെ നിങ്ങൾക്ക് ആ കാര്യം തുറന്നു പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? ഓ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മകന്റെ കല്യാണം നടക്കില്ലല്ലോ അല്ലേ? നല്ല ബെസ്റ്റ് അച്ഛനും അമ്മേ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം നിങ്ങളുടെ കർണത്തടിച്ച് വരേണ്ടതാണ്. അതിപ്പോ ഞങ്ങളുടെ മര്യാദയ്ക്ക് ഞങ്ങൾ ചെയ്യുന്നില്ല. ജീവനും കൊണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റുന്ന തന്നെ ഭാഗ്യമൊന്നും നിങ്ങൾ കരുതിയാൽ മതി. ഒടുവിൽ നാണം കെട്ട് സച്ചിയുടെ അച്ഛനും അമ്മയൊക്കെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, കൃത്യസമയത്ത് തന്നെ നന്ദു തെളിവുകളൊക്കെ നിരത്തി, അതുകൊണ്ട് അവളുടെ ജീവിതം രക്ഷപ്പെട്ടു. അവളും ആഗ്രഹിച്ച കാര്യം തന്നെയായിരുന്നത്. കനകയുടെ ഗോവിന്ദന്റെ മുഖമൊക്കെ വിളറി വെളുത്തിരിക്കുക. നയനയുടെ ആദർശിന്റെ മുഖത്ത് നോക്കാൻ പോലും പറ്റുന്നില്ല. നയനയൊക്കെ പറഞ്ഞ ഈ ബന്ധം വേണ്ട, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് മതിയെന്ന്. പക്ഷെ കനകയ്ക്കൊക്കെ ഒരേ നിർബന്ധം, അത് സച്ചിമോ സച്ചിമോ എന്ന് മാത്രമേ പറയണ്ടായിരുന്നുള്ളൂ. അവൻ മിടുക്കനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഇപ്പോഴെന്താളും അവൻ അവന്റെ മിടുക്ക് തെളിയിച്ചു. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, അല്ലെങ്കിലും അവൻ ഇത്ര വലിയ ചതിയനാന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. ആദർശ് പറഞ്ഞു, അവനെക്കുറിച്ച് എനിക്ക് ആദ്യമേ തന്നെ ഒരു മതിപ്പില്ലായിരുന്നു. കാരണം അവൻ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അനിക്ക് വേണ്ടിയിട്ട് നന്ദുവിനെ ആലോചിക്കാനായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വന്നു കഴിഞ്ഞപ്പോ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞല്ലോ സി ആയിട്ടുള്ള കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുമെന്ന്. അതുകൊണ്ട് മാത്രം, അല്ലായിരുന്നെങ്കിൽ അനാമികയായിട്ടുള്ള ഡിവോഴ്സിന് ശേഷം അനിയുടെ നന്ദുവിന്റെ വിവാഹം നടന്നേനെ. ജയൻ പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും ഇപ്പൊ ഇവിടെ പറയണ്ട, എന്തായാലും നന്ദു രക്ഷപ്പെട്ടല്ലോ. അവള് കൃത്യസമയത്ത് തന്നെ കാര്യങ്ങളൊക്കെ ശരിക്കും കൈകാര്യം ചെയ്തില്ലേ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതെ നന്ദുവിന്റെ മിടുക്ക് മാത്രമല്ല, നന്ദുവിനോടൊപ്പം അനിയും രാകേഷും വിഘ്നേഷും ഒക്കെ ചേർന്നു. അവരെല്ലാവരും കൂടെ ചേർന്നിട്ടാ തെളിവുകളൊക്കെ ഉണ്ടാക്കിയത്. കുറച്ച് ദിവസങ്ങളായിട്ട് അവരതിന്റെ പിന്നാലെയായിരുന്നു. നവീൻ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, എന്നിട്ട് ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഞങ്ങളോടാരും പറഞ്ഞില്ലല്ലോ എന്ന് പറയണം. കാരണം അനി പോലും പറഞ്ഞില്ല കൂട്ടായിട്ടിരുന്നിട്ട്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതിനെക്കുറിച്ച് പറയണ്ടാന്ന് തോന്നിക്കാണുമായിരിക്കും. കാരണം നന്ദുവും ആ സച്ചിയുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചായിരുന്നല്ലോ. പക്ഷേങ്കില് എനിക്കിഷ്ടമാന്നുള്ള കാര്യം അനി നിന്നോട് മറച്ചു വെച്ചല്ലേന്ന് ചോദിക്കുക. അതെ, അവനോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ല എന്നോട്. എന്നോട് പറയുമായിരുന്നെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാനും സഹായിച്ചായിരുന്നൊക്കെ പറഞ്ഞു. പിന്നീട് ദേവേനി എന്നിട്ട് കനകയോട് പറഞ്ഞു, കനകെ എന്നാലും മോള് വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റിയല്ലോ. ജലജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എങ്ങനെയെങ്കിലും ഈ വിവാഹം നടത്താൻ മതിയായിരുന്നു, അബിക്കൊരു കൂട്ട് കിട്ടിയില്ലോ എന്നോർത്ത് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷെ അതൊക്കെ പാടെ തകർന്നുപോയി, പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ. നയന പറഞ്ഞു, പാവം നന്ദു, അവള് കുറച്ച് വിഷമിച്ചെന്ന് തോന്നേ. നമ്മളെല്ലാരും കൂടെ അവളെ ഫോഴ്സ് ചെയ്താ ഈ വിവാഹത്തിനെ നിർബന്ധിച്ച്. എങ്ങാനും ഈ വിവാഹം നടന്നു കഴിഞ്ഞായിരുന്നെങ്കിലോ, അതിനുശേഷം ഈ കാര്യങ്ങളൊക്കെ അറിയുമായിരുന്നെങ്കിലോ, അങ്ങനെയായിരുന്നെങ്കിൽ നമുക്ക് അവളെ രക്ഷിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയേനെ, അവളുടെ ജീവിതവും തകർന്നു പോയേനെ. കനകയുടെയും ഗോവിന്ദന്റെയും വായിക്കാത്ത നാക്കില്ല. ഒടുവിൽ ഗോവിന്ദൻ പറഞ്ഞു, ഞങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്, ഞങ്ങൾ കൂടുതൽ അന്വേഷിക്കേണ്ടതായിരുന്നു, മോള് വേണ്ടെന്ന് പറഞ്ഞതാ. ആദർശ് പറഞ്ഞു, ഇനിയെങ്കിലും ഇങ്ങനെ കാപടിയായിട്ട് വരുന്നവരെ തിരിച്ചറിയാൻ ശ്രമിക്കുക, നന്നായിട്ട് ആലോചിച്ചതിന് ശേഷം മാത്രം ഒരു വിവാഹത്തിലേക്ക് പോയാൽ മതി. നയന പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് നന്ദുവിന് എന്തുകൊണ്ടും ചേരുന്നൊരു ബന്ധം അനിയാണ്. അവര് തമ്മില് ഇഷ്ടത്തിലാണ് താനും, അവർക്ക് പരസ്പരം അറിയുകയും ചെയ്യാം. അപ്പോഴേക്കും ജലജ ചാടിക്കയറി പറഞ്ഞു, അത് നടക്കുമെന്ന് തോന്നില്ല. അതങ്ങനെ എങ്ങനെ നടക്കാനായിട്ടാ, ജാനകി അതിന് എതിരായിരിക്കും, ജാനകി ഒരിക്കലും സമ്മതിക്കില്ല. പിന്നെ ആരും അതിനെക്കുറിച്ചൊന്നും പറയാൻ പോയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നയനെ ആദർശും അങ്ങനെ അവരെല്ലാരും കൂടെ പോവാണ്. പോയി കഴിഞ്ഞപ്പോ ഭയങ്കര ടെൻഷനായി കനകയ്ക്ക്. കനക ഗോവിന്ദനോട് പറഞ്ഞു, ഗോവിന്ദേട്ടാ എനിക്കൊരു കാര്യം ഉറപ്പായി, ഞാൻ ജ്യോത്സ്യം പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാന്ന് തോന്നേ. ഒടുവില് നന്ദു അനിയും തമ്മിൽ ഒന്നാകുവോ? ഗോവിന്ദൻ പറഞ്ഞു, എനിക്കറിയില്ല കനകെ, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, ഞാൻ എന്താണെങ്കിലും പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നടത്താൻ പോവാ, നന്ദുവിന് നല്ലൊരു വിവാഹ ജീവിതം കിട്ടാനായിട്ട്. അല്ല, അനിയേക്കാളും നല്ലൊരു ചെറുപ്പക്കാരനെ അവക്ക് കിട്ടണം. അല്ല, ഇനിയിപ്പോ ഈ വിവാഹം മുടങ്ങിയതുകൊണ്ട് അവള് ചിലപ്പോ ഇനി കാരണങ്ങളൊക്കെ പറയായിരിക്കും. എന്നാലും ശരി, അനിയുമായിട്ട് ഒരിക്കലും അവൾ ഒന്നാകാനായിട്ട് പാടില്ല. അതും പറഞ്ഞിട്ട് കനക അങ്ങോട്ട് എഴുന്നേറ്റ് പോയി.
അതേസമയം സച്ചിയെ കൊണ്ട് നന്ദു പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് നന്ദു പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ, നിന്റെ കള്ളത്തരങ്ങളൊക്കെ ഞങ്ങൾ അറിയില്ലെന്നോ? ഇനിയിപ്പൊ അയാൾ മരിച്ചും കൂടെ പോയില്ലേ. അയാൾ അത്യാവശ്യം പാർട്ടിക്കാരനൊക്കെ ആയിരുന്നു, പാർട്ടി നല്ല സ്വാധീനമുള്ളായിരുന്നു ഈ പറയുന്ന സുധാകരന്. അപ്പൊ പിന്നെ പാർട്ടിക്കാരൻ തന്നെ വെറുതെ വിടുവോ? ഒരിക്കലും വെറുതെ വിടില്ല. നല്ല പണി തന്നെ നിനക്കിട്ട് തരും. അത് മാത്രമല്ല കല്യാണം കഴിഞ്ഞു ഒരു കുഞ്ഞിന്റെ അച്ഛനാന്നുള്ള കാര്യം കൂടെ മറച്ചു വെച്ചു. എല്ലാം മറച്ചു വെച്ചിട്ട് എന്റെ മുന്നിൽ നന്നായിട്ട് കിടന്ന് അഭിനയിച്ചു. നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ അറിഞ്ഞായിരുന്നു കുറെ കാര്യങ്ങൾ. ബാക്കി ഡീറ്റെയിൽസും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരുന്നേ. ഇത്ര വലിയ ഫ്രോഡ് തരം എൻ്റെ അടുത്ത് കാണിച്ചേ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അത് പിന്നെ നന്ദു ഞാൻ മിണ്ടരുത് നീയാ. DYSP വരും നിന്നെ കാണാനായിട്ട്, നീ ചെയ്ത ചതിക്കൊക്കെ. മാത്രമല്ല ഇനി നീ കുറെ കാലം ലോക്കപ്പിൽ തന്നെ കിടക്ക്, പിന്നെ കസ്റ്റഡി മരണമാണ്. വെറുതെ നിന്നെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലില്ല. പാർട്ടിക്കാരെല്ലാരും കൂടെ കടന്നൽ ഇളകുന്ന പോലെ നിന്നെ പൊതിയും. അതോ അധികം വൈകാതെ തന്നെ സംഭവിക്കും. നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ല സച്ചി. നിന്റെ അതിബുദ്ധിയാണ് നിന്നെ ഇങ്ങനെ കാണിച്ചേ. എല്ലാം കേട്ട് കഴിഞ്ഞാൽ സച്ചിക്ക് തല കുനിച്ചിരിക്കാനേ പറ്റുള്ളൂ. എന്തേലും മിണ്ടാൻ പറ്റുമോ? ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല. വാ തുറന്നിട്ടുണ്ടെങ്കിൽ നന്ദുവിന്റെ വായ നല്ലത് കേൾക്കുന്നുള്ള കാര്യം ഉറപ്പായി. അതിനുശേഷമാണ് അനി കാര്യങ്ങളൊക്കെ അറിയണേ. നന്ദുവിന്റെ കല്യാണം മുടങ്ങിയതും കാര്യങ്ങളെല്ലാം. അനിക്കതവിടെ കിടന്ന് തുള്ളിച്ചാടാനാ തോന്നിയത്. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ അനിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ കല്യാണം എങ്ങനെയും മുടങ്ങണം, തനിക്ക് നന്ദുവിനെ സ്വന്തമാക്കണം. അങ്ങനെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പം അനി നേരെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഓടിച്ചെന്നിട്ട് പറഞ്ഞു, അതെ നന്ദുവിന്റെ കല്യാണം മുടങ്ങി മുത്തശ്ശ. കല്യാണം മുടങ്ങിയോ? അതെ, അവനൊരു കല്യാണ വീരനായിരുന്നു. അവന്റെ കല്യാണം നേരത്തെ കഴിഞ്ഞതായിരുന്നു. എന്നിട്ടോ? അത് മാത്രല്ല, ഒരു കസ്റ്റഡി മരണത്തിന് ഇപ്പൊ അവൻ അറസ്റ്റ് ആയിരിക്കുക. കൊള്ളാലോ എന്നും പറഞ്ഞ് മുത്തശ്ശി വന്നു. എനിക്ക് അവനെ കണ്ടപ്പോ തന്നെ ഒരു തരികട തോന്നിയതാ. അവൻ എന്തൊക്കെ നാടകങ്ങളാ കളിച്ചേ. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, അല്ലടാ ഇനി നീ വല്ല നേർച്ച നേർന്നായിരുന്നോ? എന്തിനാ? നന്ദുവിന്റെ വിവാഹം മുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പത്തേക്കും നന്ദുവിന്റെ അനിയുടെ മുഖത്തൊരു ചിരിയുണ്ടായി. അനി പറഞ്ഞു, അങ്ങനെയൊന്നും നേർച്ചയൊന്നും നേർന്നില്ല മുത്തശ്ശി, പക്ഷെ എന്റെ മനസ്സറിയാലോ, ഒരു പക്ഷെ നന്ദുവിനെ ആ സച്ചിയുടെയും കൂടെ വിവാഹ നിശ്ചയം കഴിഞ്ഞായിരുന്നെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലായിരുന്നു. മുത്തശ്ശൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ മോനെ നിന്നോട്, നടക്കേണ്ടതേ നടക്കൂ, അതിപ്പോ അവസാന നിമിഷത്തിലാണെങ്കിലും ശരി. ഇപ്പൊ ഈ വിവാഹ നിശ്ചയത്തിന്റെ മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ മുടങ്ങിപ്പോയില്ലേ, അതിനർത്ഥം നീ നന്ദുവും കൂടെ ഒന്നിക്കുന്നുള്ള ഇപ്പൊ എനിക്കൊരു ആത്മവിശ്വാസമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം കനകയും ഗോവിന്ദനും കൂടെ സമ്മതിച്ചാ മതി. അനി പറഞ്ഞു, അതിത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും, എന്നാലും നോക്കാം, നന്ദു ഇനിയിപ്പൊ പെട്ടെന്നൊന്നും വേറൊരു വിവാഹത്തിന് സമ്മതിക്കുമെന്ന് തോന്നില്ല എന്നൊക്കെ പറഞ്ഞു.
കുറച്ചേരം കഴിഞ്ഞപ്പോൾ സച്ചിയം കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാണ് നന്ദു. അപ്പം സക്കറിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇറങ്ങടോന്ന് പറഞ്ഞുകൊണ്ട് അവനെ പിടിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും സക്കറിയൊക്കെ അന്താളിപ്പോട് കൂടി നോക്കുവാണ്. അങ്ങനെ ലോക്കപ്പിലേക്ക് കൊണ്ട് ഇടുവാണ് അവിടെ കിടക്കാൻ പറഞ്ഞിട്ട്. ആ സമയം സക്കറിയ വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മാഡം ഇത്? അപ്പൊ താൻ ന്യൂസ് ഒന്നും കണ്ടില്ലേ? ഇപ്പൊ ഇയാളൊരു കൊലപാതകയാണ്, കൊലപാതക കുറ്റത്തിനാണ് കസ്റ്റഡി മരണത്തിനാ കേസെടുത്തിരിക്കുന്നേ. പോരാത്തന്നെ ഇയാളുടെ ലീലാവിലാസങ്ങളൊക്കെ ചോദിച്ചു നോക്കി അറിയാം കൃത്യമായിട്ട് എന്നും പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ടേക്ക് പോയി. സക്കറിയോ ഓടി ലോക്കപ്പിനടിയിലേക്ക് എന്നിട്ട് ചോദിച്ചു, എന്താ സാറേ എന്തായി കേൾക്കണേ? അത് പിന്നെ എടോ പറ്റിപ്പോയതാ. എന്ത് പറ്റിപ്പോയെന്ന്? സാറേ അപ്പൊ സാറിന് ഇത്രയും വലിയ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? സാറൊരു കുഞ്ഞിന്റെ അച്ഛനായിരുന്നോ? എന്നിട്ടാണോ ആ നന്ദുമാടത്തിന്റെ പിന്നാലെ നടന്നേ? ഹോ, സമ്മതിച്ച് തന്നിരിക്കുന്നു കേട്ടോ എന്നൊക്കെ സക്രിയ പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ CIയുടെ മുഖം വിളറി വെളുത്തു. ഒന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയെ തലയും താഴ്ത്തി അയാൾ അവിടെ ഇരിക്കുകയാണ്. കൊള്ളാം കൊള്ളാം, ദൈവമേ, നന്ദുമാട ആള് പുലി തന്നെയാണ്. അതുകൊണ്ടാണല്ലോ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ കണ്ടുപിടിച്ചേ. ഇതേ സമയത്ത് അനന്തപുരിയിലേക്ക് എല്ലാരും കൂടെ ചെല്ലുവാണ്. നയനെ ആദർശം എല്ലാരും കൂടെ. മുത്തശ്ശനൊക്കെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശൻ ചോദിച്ചു, അല്ല എങ്ങനെയായി അവിടുത്തെ കാര്യങ്ങളൊക്കെ? അതൊക്കെ മുത്തശ്ശൻ അറിഞ്ഞു കാണുമല്ലോ. ഓ, കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. മുത്തശ്ശനും കൂടെ അവിടെ വേണ്ടതായിരുന്നു. മുത്തശ്ശൻ പറഞ്ഞ ശരിയാ, എനിക്കവനെ ശരിക്കും ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. അവനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിരുന്നേ. നമ്മളെ ലോക്കപ്പിലാക്കാൻ വേണ്ടി കുറെ ശ്രമിച്ചല്ലേ, പോരാത്തേന് അനിയെ ഒരു ദിവസം ലോക്കപ്പിൽ കിടത്തിയല്ലേ, അപ്പൊ അവനെ വെറുതെ വിടാൻ പാടില്ലായിരുന്നു. ആദർശ് പറഞ്ഞ് രണ്ടെണ്ണം പൊട്ടിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷേ എങ്കില് നന്ദു തടഞ്ഞുകൊണ്ട് മാത്രം. പക്ഷെ ഇനി അവന് അവസരമുണ്ട്, ഇനി ഉറപ്പായിട്ടും ഞാനത് ചെയ്യുക തന്നെ ചെയ്യും. മുത്തശ്ശൻ പറഞ്ഞു, ഞാനും കൂടെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവന്റെ കർണം തീർത്തൊന്ന് പൊട്ടിച്ചേനെ. ഞാൻ കാത്തിരിക്കുമായിരുന്നു ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടിയിട്ട്. മുത്തശ്ശൻ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. ആ സമയം അനി നന്ദുവിനെ വിളിച്ചു. നന്ദുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് പോലീസ് സ്റ്റേഷനിലേക്കൊന്ന് വരണമെന്ന് പറയണം. എന്തിന്? അവൻ ആ ലോക്കപ്പിൽ കിടക്കുന്ന കാഴ്ച ഒന്ന് കാണണം. ഞാൻ ലോക്കപ്പിൽ കിടന്ന സമയത്തെ അവൻ എന്നെ വന്ന് വെല്ലുവിളിച്ചല്ലേ, അപ്പൊ പിന്നെ എനിക്കും ആ കാഴ്ചയൊന്ന് കാണണ്ടെന്ന് ചോദിക്കണം. അത് കേട്ടത് നന്ദു പറഞ്ഞു, ശരി ശരി ആയിക്കോട്ടെ എന്ന് പറയണം. ആ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് അനി പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പൊ അതിന്റെ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.